ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ മറന്നെന്നാണ് തോന്നണത്, കാരണം രണ്ട് മൂന്ന് ദിവസമായി നമ്മളെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണം എന്താ വെച്ചാൽ ഞാൻ രണ്ട് ദിവസത്തിന് എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോയാൽ പിന്നെ നമ്മളെ ഫോണിൽ നെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീട്ടിൽ വൈഫൈ ആയതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ നെറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോണ മുന്നത്തെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്കിന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ രാവിലെ ഇതൊക്കെ നമ്മൾ കാൽച്ചായൊക്കെ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ തലേന്ന് ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വന്നപ്പോൾ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് മിൽക്കി ബാർ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഓരോന്നാണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായക്ക് ഇതാ അതും കൂട്ടിയിട്ട് ചായയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കുള്ളതാണ്ട് റൂമൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കട്ടിപ്പത്തിരി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ചുട്ടെടുക്കാനുള്ള അമർത്തലും ചുടലും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കാൽച്ചായ കുടിക്കാൻ വിചാരിച്ച്. പിന്നെ മക്കൾക്ക് ഇതാ പിന്നെ സോയാബീൻ അവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഏതായാലും സമാധാനത്തോടു കൂടി ചായ കുടിച്ചിട്ട് കട്ടിപ്പത്തിരിയൊക്കെ ഒന്ന് ചുട്ട് എടുക്കാമെന്ന് വിചാരിച്ച് മക്കളുള്ളത് ഞാൻ റൂമിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അങ്ങനെ നമ്മൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞിതാ കട്ടിപ്പത്തിരിയൊക്കെ ഇതാ അമർത്തലും ചുടലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ cookking ഉം കാര്യങ്ങളൊന്നും ഡീറ്റെയിൽഡായിട്ടൊന്നും വീഡിയോസാക്കി എടുത്തിട്ടില്ല കേട്ടോ. എന്താ കട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയൊക്കെ എന്ത് പറയാനല്ലേ, അതറിയാത്ത മനുഷ്യന്മാരുണ്ടാവോ? അത് കട്ടിപ്പത്തിരിയൊക്കെ നമ്മൾ നല്ലോണം തേങ്ങ ഇട്ടിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. തേങ്ങ നല്ലോണം വേണം കട്ടിപ്പത്തിരിക്ക്, അപ്പോഴാണ് കട്ടിപ്പത്തിരി ആ ഒരു ടേസ്റ്റ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ മക്കൾ പോയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഞാനിതാ ചോറ് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അരി കഴുകിക്കാണ്ട് അരിയും വെള്ളം കൂടി അങ്ങനെ ഉണ്ട് തീമൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഒരു തള തളിച്ച് കാണ്ട് ഓഫാക്കിയിട്ടാൽ അതവിടെ റെഡി ആയിക്കോളും. അങ്ങനെ നമ്മളെ കട്ടിപ്പത്തിരി ചുടലക്കാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു അടുപ്പത്തേക്ക് തന്നെ അതാ നമ്മൾ ചോറും കൂടി ആണ്ട് അല്ല അരിയും കൂടി ആണ്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതേതായാലും അവിടെ റെഡിയായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ പരിപാടികളൊക്കെ കണ്ട് നോക്കാമല്ലോ. അപ്പോൾ ചോറൊക്കെ ഇനി തിളച്ച് വരണ ആ ഒരു ടൈം കൊണ്ട് ഞാനിനി മുളകും മഞ്ഞളൊക്കെ ഒന്ന് നോക്കിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നമ്മൾ മല്ലി നല്ലോണം ഉണങ്ങി റെഡി ആയിട്ടുണ്ടായിരുന്നു. മഞ്ഞളും പിന്നെ ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് വെയിലത്ത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുളകാണ് തീരെ ഒന്നും ഇങ്ങോട്ട് ഉണക്കം ഇങ്ങോട്ട് ആയി കിട്ടാത്തത്. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെയിലത്തിട്ടിട്ടും ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുറ്റത്തിട്ടിട്ട് ഇങ്ങോട്ട് ആ ഒരു ഞെരിവ് ഇങ്ങോട്ട് ആയി കിട്ടണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നന്ന ടെറസിൻ്റെ രണ്ടാം നിലേൻ്റെ മേലെ കൊണ്ടുപോയിടാമെന്ന് വിചാരിച്ചു. എന്നാലാണിപ്പോൾ പെട്ടെന്ന് റെഡി ആയി കിട്ടുള്ളൂ. അപ്പോൾ മല്ലിയൊക്കെ ഇതൊക്കെ ഞാൻ നല്ലോണം ഈ ഒരു തുണിയിലാണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വറ വറുത്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ പൊടിപ്പിക്കാൻ കൊണ്ടുപോകണ ആ ഒരു ടൈമിൽ വറുത്തൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതൊക്കെയാണ് നമ്മൾ ചാക്കൊക്കെ അതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ അരി പൊടിപ്പിക്കാനുള്ള. അപ്പോൾ അരി കഴുകി കഴുകി ഉണക്കി നമ്മൾ ടിന്നിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ അരിയൊക്കെ കഴുകി റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിട്ടാ. അപ്പോൾ കാണുന്നവർക്ക് എന്താ ഏതാണെന്ന് മനസ്സിലാവും. അപ്പോൾ തന്നെ ഞാൻ മുകൾക്ക് കയറി നോക്കുമ്പോൾ ഓപ്പൺ ടെറസിൻ്റെ അവിടെ മക്കൾ കളിച്ച് കാണാൻ നല്ലോണം കച്ചറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പോൾ ഞാനങ്ങനെ ഇതാ നമ്മളെ മേ പേരൻ്റെ മേലെത്തിക്കണം കേട്ടോ. നന്ന മേലെയാണ്, രണ്ടാം നിലേൻ്റെ മേലെയാണ്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പിന്നെ ഇതിൻ്റെ മേലെ കയറിക്കാണ്ട് വെയിലത്തിട്ടുള്ള ഓർമ്മയെ അപ്പം എനിക്കില്ലേനു. പിന്നെ പോർച്ചിൻ്റെ മേലെ ഉണ്ട് കൊണ്ടുപോയിടൽ. പോർച്ചിൻ്റെ മേലെ താ മുറ്റത്തും ഒരേപോലത്തെ വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് പോർച്ചിൻ്റെ മേലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഇനിയിപ്പോൾ എന്തത് ചെയ്യതൊന്ന് പെട്ടെന്ന് ഉണങ്ങി റെഡിയായി കിട്ടാനെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ പെട്ടെന്നാണ് പിന്നെ ഇതിൻ്റെ മേലേക്ക് കൊണ്ടുവന്നിടാന്നുള്ള ഓർമ്മ ഉണ്ടായത്. അങ്ങനെയാണ് ഇവിടേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷീറ്റിൻ്റെ മേലെ തേങ്ങയൊക്കെ വീണിട്ട് അത് അവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ തേങ്ങ വീണിട്ട് പൊട്ടിയതാണ് കേട്ടോ ഈ ഒരു പാരപ്പറ്റ. നല്ലോണം തേങ്ങ ഇങ്ങോട്ട് വീണുണ്ട്. പിന്നെ തെങ്ങാണ് പിടിച്ച് വലിച്ച് കെട്ടിയൊക്കെ ചെയ്തിരിക്കണം. പക്ഷെ എന്നാലും ഇതിമ്മക്ക് വീണിട്ട് ഷീറ്റുമൊക്കെ വീണിട്ട് ഷീറ്റിനൊക്കെ എന്താ പറയുക ചോർച്ച വരുന്നുണ്ട്. പിന്നെ വേ ഒന്ന് വെട്ടി തീരുമാനമാക്കാനും നമ്മളെ തെങ്ങുമല്ല. അപ്പോൾ ഞാൻ പൊട്ടിയപ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു പിന്നെ ടെറസുമ്മ കൊടുന്ന് ഇട്ടതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ ഇത് പറഞ്ഞ മാതിരി പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങാതായപ്പോൾ ഇങ്ങനെ ഒരു ടെൻഷൻ, ഇത് വേറെ റെഡിയായി കിട്ടണം, എന്നാലേ ഇത് കൈമന്നും കാൽമന്നും വേറിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ തോന്നി, പെട്ടെന്ന് മനസ്സിങ്ങ് തോന്നിയതാണ് ഒരു പന്ത്രണ്ടര മണി ആ ഒരു നേരത്തിട്ട് നല്ല നട്ടുച്ചക്കാണ് ഞാൻ അതിൻ്റെ മേലെ കയറിക്കാണ്ട് ഇതാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒന്നും കൂടി ഒന്ന് ഇന്നത്തെ ഒരു ഉണക്കം കൂടി ആക്കിയിട്ടാണ് പൊടിപ്പിക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും കൂടി എൻ്റെ ഒരു സമാധാനത്തിന് ഒന്നും കൂടി ഒന്ന് ഉണക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ വാർപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കാണിച്ച് തരികയാണ് കേട്ടോ. നമ്മളെ പിന്നെ ടാങ്കൊക്കെയാണ് അത്. ടാങ്ക് ഇപ്പോൾ അടുത്ത് രണ്ട് മാസം മുന്നേ കാക്കി ഞാനും കൂടി അങ്ങനെ ക്ലീൻ ആക്കി ഇട്ടതാണ്. അപ്പോൾ ഇപ്രാവശ്യം നനച്ചുള്ളി പണിക്ക് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വെറുതെ വീഡിയോ ആക്കി എടുത്താണ്. സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ മേലിൽ നിന്ന് താഴത്തേക്ക് ഞാൻ നോക്കലേ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. അല്ലെങ്കിലേക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കയറി വരുമ്പോൾ ഒരു തലക്ക് ചുറ്റലുള്ള പോലെയാണ്. അപ്പോൾ ഇങ്ങനെ താഴത്ത് നോക്കുമ്പോൾ എന്തൊക്കെ ഒരു ഇടങ്ങാറ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊക്കെ വീഡിയോ ആക്കി എടുത്തതാണ്. അതാ കേട്ടോ പോർച്ചിൻ്റെ മുകളിൽ പോർച്ചിൻ്റെ മുകളിൽ അങ്ങനെ പിന്നെ വെയിലേ ഉണ്ടാവലില്ല. അപ്പം ഞാൻ അതാണ് അതിൻ്റെ മുകൾക്ക് കൊണ്ടുപോയി ഇടാത്തത്. ഇവിടെ ആകുമ്പോൾ പെട്ടെന്നുണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെയാണ് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അത് ഓർമ്മ ഉണ്ടായില്ല ഇതിൻ്റെ മേലെ കൊടുക്കുന്നത്. പിന്നെ കയറുന്ന റിസ്ക്, കയറാൻ നല്ല റിസ്ക്കാണ്, നമ്മൾ കൊത്തിപ്പിടിച്ച് കയറിയിട്ട് വേണം, കാരണം ഇതിൻ്റെ മേലേക്ക് കോണില്ല. അപ്പം ഞാൻ എന്താ പറയുക സ്റ്റൂളും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കയറലാണ്. പിന്നെ അതാ നമ്മളെ വീട്ടിലുള്ള എന്താ ബാദോളി നാരങ്ങ ഇപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മേലെ കയറിയപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനും വേണ്ടി വെറുതെ ഒരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മുളകൊന്ന് ചിക്കട്ടെ. അപ്പോൾ എന്താണെന്നറിയില്ല, കാക്കച്ചകളെ ഭയങ്കര ശല്യം കേട്ടോ. എന്നെ കണ്ടിട്ട് എന്തിനാണ് ഇപ്പോൾ ഇവൾ ഇതിൻ്റെ മേലെ കയറിയിട്ടാന്നറിയില്ല, എല്ലാവരും കൂടി ഇങ്ങോട്ട് പാറി വന്നിക്കണ്. അവന് മുളക് ചിക്കണ കണ്ടാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനത്തെ ചുവന്ന മുളകൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ആട്ടിന് ശേഷം ഇതൊക്കെ ചിക്കാനും വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മളെപ്പോഴെപ്പോഴും ഇങ്ങോട്ട് കണ്ടെത്തുന്ന ഒരു ഭാഗമല്ലല്ലോ അതിൻ്റെ മേലെ, വേഗം വന്ന് പാളിയൊക്കെ മറ്റൊരു സ്ഥലമല്ലല്ലോ. അപ്പോൾ പിന്നെ കാക്കകൾ പിന്നെ കൊത്തി കൊണ്ടുപോകണതൊന്നും അറിയില്ല. അപ്പോൾ ഇനി ഏതായാലും ഇതൊക്കെ ഒന്നാണ് ചിക്കി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് ചടക്കണുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ട് കണ്ടോളിട്ടല്ല. അപ്പോൾ എന്താ ചെയ്യാം, കാര്യമായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്നാവും മുളക് ചിക്കണതും ഇതൊക്കെ ഇങ്ങനെ കാണണത്. ബോറടിക്കുകയാണെങ്കിൽ അടിച്ചു വിട്ടിട്ട് കണ്ടോളിട്ടാ. അപ്പോൾ ഏതായാലും മുളക് ചിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കയറുന്ന രൂപം ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ ഒരു കാരണത്താലാണ് ഞാൻ മേലേക്ക് കയറാൻ ഭയങ്കര മണി, ഭയങ്കര റിസ്ക്കാണ് ഇങ്ങോട്ട് കയറാൻ. കയറി കിട്ടിയാൽ നല്ല ഉഷാറായിട്ട് ഉണങ്ങും. കോണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറാണ് കേട്ടോ നമുക്ക്. പക്ഷേ കോണി വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്താ നേരെ മുറ്റടിച്ച് വരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മേലെ മുളക് ചിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഓഫാക്കിയിട്ട് ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് ഊറ്റിയെടുക്കുള്ളൂ. അപ്പോഴാണ് വേവ് കറക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ടൈം കൊണ്ട് ഇതൊക്കെ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇതാ എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇങ്ങനെ അടിച്ചു തരുന്നത് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറാവില്ല. അപ്പോൾ ഇത് അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കച്ചറൊക്കെ ഇതാ വാരിയിടുകയാണ് കേട്ടോ. നല്ലോണം മുറ്റത്ത് പിന്നെ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അടിച്ചു വാരിക്കാണ്ട് ഇതാ ഈ ഒരു തെങ്ങിൻ്റെ ചുവട്ടിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് പിന്നെ തീയിട്ടിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ തീയിട്ട് തെങ്ങിൻ്റെ ചുവട്ടിലാണ്, കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. തീയിട്ടതിന് ശേഷം ഞാൻ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുവട്ട് നല്ലോണം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡെയിലി അടിച്ച് വാരി ഇങ്ങനെ കൂട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് കച്ചറി പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിൻ്റെ ചുവട്ട്, പറയാൻ പറ്റൂല. ഇപ്പോൾ ഓരോ കാലമൊക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ ഇതാ മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടി ഇപ്പം നമ്മൾ ഡെയിലി നനക്കേണ്ട ആവശ്യം വരും. ഇപ്പം ഇനിയിപ്പോൾ വേനലൊക്കെ ആയി തുടങ്ങിയില്ലേ. എന്നാലും ഇവിടെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഒരു ദിവസം നനച്ചില്ല വെച്ചിട്ടുള്ള പ്രശ്നമില്ല കേട്ടോ നമുക്ക്. കാരണം നമുക്ക് അധികം ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ല മുറ്റത്ത് വെയിലില്ല. ഇനിയിപ്പോൾ ഒന്നരാടിട്ട് നനച്ചില്ല നനച്ചാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞിതാ നമ്മൾ മഞ്ഞളൊന്ന് ചിക്കി കൊടുത്തിട്ടുണ്ട്. ചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് വെയിലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെയിലിങ്ങനെ കണ്ടപ്പം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മുകൾ ഭാഗം ഇതാ അടിച്ചു തരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അടിച്ചു തരലും തുടക്കലൊക്കെയാണ്. നേരത്തെ കണ്ടില്ലേ കച്ചറയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ നല്ല കളി കളിച്ചതാണ് കേട്ടോ. ടീച്ചറും കുട്ടിയൊക്കെയായി കളിച്ചത് ഇക്കാരം എല്ലാം കൂടി വലിച്ച് വാരി ബുക്കും സാധനങ്ങളൊക്കെ ഇട്ടുള്ള കച്ചറയും ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മാറാലൊക്കെ ഈ ഒരു ചൂല് വെച്ചിട്ടാണ് തട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നും മാറാല തട്ടണം അടിച്ചു തരണം എടുത്താൽ നിങ്ങൾക്ക് ആകെ ബോറടിക്കൂല. അപ്പം ഞാനിതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നല്ലോണം പൊടി വരും കേട്ടോ. വേനൽക്കാലം ആയതുകൊണ്ട് ഒന്നരാട്ടിട്ട് തുടച്ചെടുത്താൽ അത്രയും നല്ലത്. ഞാൻ എന്നാലും നാല് ദിവസം കൂടുമ്പോഴപ്പോൾ തുടക്കലൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റേത് ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാലും തുടച്ച് തുടച്ചില്ലാച്ചിട്ട് പ്രശ്നം ഉണ്ടാവില്ല. കാരണം പൊടി ഉണ്ടാവില്ല. മഴക്കാലമായാലും പൊടി ഉണ്ടാവില്ല. നമ്മളെ കാൽമെന്നും കൈമെന്നും ചളിയാവണ ഇതേ ഉണ്ടാവുള്ളൂ. പക്ഷേ വേനൽക്കാലം വന്നാൽ നല്ലോണം പൊടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓപ്പൺ ടെറസിൻ്റെ അവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് നിലത്ത് നോക്കിയാൽ മനസ്സിലാവും പൊടി ഇങ്ങനെ നിൽക്കണത് വീഡിയോയിൽ നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് തുടച്ചിട്ട് നാല് ദിവസം ആയിട്ടില്ല, പക്ഷെ അപ്പോഴേക്കും പിന്നെ നല്ലോണം പൊടി പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉൾഭാഗമൊക്കെ ഇതാ തുടച്ച് എടുത്തതിന് ശേഷം ലാസ്റ്റ് ഉണ്ട് നമ്മൾ ഈ ഒരു ഭാഗം തുടച്ചെടുക്കുകയും. ആ പിന്നെ അതുപോലെ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഓപ്പൺ ടെറസിൻ്റെ അവിടെ ചാക്കിലെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാക്ക് കണ്ടപ്പോഴാണ് ഓർമ്മ, അതിൽ അടക്ക ഉണക്കിയതാണ് കേട്ടോ. ചാക്കിൽ അടക്കയാണ്. ഇനി അത് പൊളിച്ചിട്ട് കൊടുക്കലാണ്. അപ്പം അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ മുളകൊക്കെ ഇതാ നല്ലോണം ഉണങ്ങിയതാ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങോട്ട് മുറിഞ്ഞ് വീഴണം. അപ്പോഴാണ് നമ്മൾ മുളക് പൊടിപ്പിക്കാൻ അങ്ങോട്ട് കറക്റ്റായി കിട്ടുക കേട്ടോ. പിന്നെ പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഫ്രീ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മുളകിൻ്റെ ഒരു കാര്യം കാണിച്ചില്ല വെച്ചിട്ട് അവിടെ നിന്ന് പിന്നെ കുറച്ച് വീഡിയോസ് എടുത്തതാണ് കേട്ടത്. അപ്പോൾ ഇപ്പോൾ മുളക് നല്ലോണം പിന്നെ ഉണങ്ങി ഇങ്ങോട്ട് മൊരിഞ്ഞിക്കണം. നമ്മളിങ്ങോട്ട് മുളക് ഇങ്ങോട്ട് പിന്നെ മുറിക്കുമ്പോൾ ആ ഒരു പൊട്ട് വന്നിട്ട് ഒറ്റയടിക്ക് ഇങ്ങോട്ട് പൊട്ടണം. അപ്പോൾ അതാണ് കേട്ടോ മുളകിൻ്റെ കറക്റ്റ് പൊടി പൊടിപ്പിക്കാനുള്ള ഒരു അളവ് എന്ന് പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ചൂടോട് കൂടിയിട്ട് ഇപ്പോൾ സമയം അതിനകത്തൊന്നും ആയിട്ടില്ല കേട്ടോ, സമയം മൂന്ന് മണി ആവണുള്ളൂ. അപ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് കവർക്ക് ആക്കി വെക്കണം. അല്ലാതെ നാല് മണി അഞ്ച് മണിൻ്റെ ശേഷം വാരിയാലൊന്നും ഇങ്ങോട്ട് തണുത്തില്ല മുളക്. അപ്പോൾ ഞാൻ ആ ഒരു ചൂടോട് കൂടിയിട്ട് കവർക്ക് വാരി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഉണക്കണമൊന്നുമില്ല, ഇനി ഇത് ഇതേപടി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പൊടിപ്പിക്കാനൊന്നും കൊണ്ടുപോകണില്ല, അടുത്ത ദിവസമാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പിന്നെ നമ്മൾ മുളക് വാരലൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരമാണ് കേട്ടോ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ meesho ന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളും, സാധനങ്ങളല്ല നമുക്ക് വെളിച്ചെണ്ണ കുപ്പിയുണ്ടല്ലോ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യമായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലായിരുന്നു. അപ്പോൾ അത് ആകെ വൃത്തികേടായി. പിന്നെ കുറേ അതിലും ഇതിലൊക്കെ ആക്കിയപ്പോൾ ഞാൻ കുറേ ആയിട്ടാണ് ഈ ഒരു സംഭവം വാങ്ങിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഇങ്ങോട്ട് കയ്യിൽ കിട്ടുമോ, പൊട്ടണ ഇതല്ലേ, അപ്പോൾ അത് പൊട്ടുമെന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനിൽ വാങ്ങിക്കാതെ അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. പക്ഷേ നല്ല പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കണ്ണും ചിമ്മിയാണ്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്ത് നല്ല കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇപ്പോൾ ഓർഡർ ചെയ്യാനൊക്കെ ഒരു സമാധാനം, ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത അതേ സെയിം സംഭവം തന്നെ, ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇത് എത്ര രൂപക്കാണ് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, ഇരുന്നൂറ്റി മുപ്പത്തെട്ടാ അത്രയാണ് കേട്ടോ ഈ ഒരു രണ്ട് രണ്ട് ബോട്ടിലും. പിന്നെ അതൊക്കെ സ്പാച്ചില, എണ്ണ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടണ ആ ഒരു സംഭവം, പിന്നെ ഇങ്ങനത്തെ മൂന്ന് ഉപ്പ് നമ്മൾ സ്പൈസസൊക്കെ ഇട്ട് വെക്കണ ഒരു മൂന്ന് ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു പൈസക്ക് എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നിയിട്ട്. അതേപോലെ ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ ബോട്ടിലുണ്ടല്ലോ, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല സംഭവം കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ വാങ്ങിച്ചപ്പോൾ കൈ കിട്ടിയതിൻ്റെ ശേഷം കേട്ടോ ഒരു സമാധാനമായത്. നമുക്ക് കൊറിയർ വൈകുന്നേരം വന്നിക്കണ്. നമ്മൾ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയതിൻ്റെ ശേഷം കേട്ടോ ഇത് അൺബോക്സ് ചെയ്യണത്. അപ്പം ഞാൻ നിസ്കരിച്ച് ഓതുന്നിടത്ത് നിൽക്ക് മോനൊരു സൊക്കും തരുന്നില്ല, നമ്മളതൊന്ന് പൊട്ടിക്കുക നമ്മളതൊന്ന് പൊട്ടിക്കുക എന്നും പറഞ്ഞിട്ടൊരു സുഖം തരുന്നില്ല. എന്നാലേ ഞാൻ വായിക്കാൻ പോകുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ച് കൊടുന്ന കേട്ടോ. ഓനക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനിട്ട് ഭയങ്കര പൊറുതിയാണ്. അപ്പം ഞാൻ പറഞ്ഞ എനിക്കുള്ള സംഭവം ഒന്നുമല്ല ഉമ്മച്ചിക്കുള്ള സംഭവം എന്ന് പറഞ്ഞിട്ട് ഓനെ സ്വീകരിച്ചെങ്കിലല്ലേ ഓനക്കത് പൊട്ടിച്ച് കാണണം. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്നാണ് പൊട്ടിച്ച് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ബോട്ടിൽസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റുള്ള സംഭവം കേട്ടോ. നമുക്ക് നല്ലോണം ഇഷ്ടമായി. വാങ്ങിച്ചത് ഒരു നഷ്ടം എനിക്ക് പറ്റിയിട്ടില്ല. ഇനി ഇത് നല്ലോണം സൂക്ഷിച്ചും കൊണ്ടും നടക്കണം, അത്ര ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കണം. അടുത്ത ദിവസം ഇതിൽ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഇത് കഴുകി റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ഒരു നാളും കൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കമൻറ്റായിട്ട് അറിയിക്കട്ടെ. അങ്ങനെ കുറേ കാലം ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നിങ്ങനെ വിചാരിക്കണേ. നമ്മളവിടെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ നാത്തൂനിക്ക് നോക്കിയന്ന് ഹൗസ് വാമിൻ്റെ ടൈമിൽ നോക്കിയന്ന് ഇതിന് ഒന്നിന് തന്നെ ഇരുന്നൂറ്റി സംതിങ് അത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ബോട്ടിൽസ് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് നമ്മൾ ഇവിടെ എടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കാനൊരു തോന്നണില്ല, കാരണം ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ആദ്യം ഒന്ന് കഴുകി റെഡിയാക്കി വെക്കണം, എന്നിട്ടല്ലേ ഇപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ എന്തെങ്കിലും നിറച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് വിശേഷം കാര്യങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ആകെ കാര്യമായിട്ടുള്ളത് ഇപ്പോൾ ഈ ഒരു അൺബോക്സിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്താലും. അപ്പോൾ ഇനി നമുക്ക് പുതിയ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.